Hello guys, welcome to Make Studio. അപ്പോൾ IPL ആദ്യ പോരാട്ടം തന്നെ തോറ്റുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ് ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസ്. ഇന്നലെ നടന്ന പോരാട്ടത്തിൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് 6 റൺസിൻ്റെ പരാജയമാണ് ഹാർദിക് ക്യാപ്റ്റനായി ഇറങ്ങിയ ആദ്യ മത്സരത്തിൽ മുംബൈ നേരിട്ടിരിക്കുന്നത്. ഇരു ടീമിലും പുതിയ ക്യാപ്റ്റന്മാരാണ്. നമുക്കറിയാം, ശുഭ്മാൻ ഗില്ലാണ് ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ മുംബൈ ഇന്ത്യൻസിനെ, ക്ഷമിക്കണം, ഗുജറാത്തിനെ നയിച്ചത്. അതോടൊപ്പം രോഹിത് ശർമ്മയെ റീപ്ലേസ് ചെയ്തുകൊണ്ടായിരുന്നു ഹാർദിക് മുംബൈയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഗുജറാത്ത് ആദ്യ 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 168 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ മുംബൈക്ക് 162 റൺസ് എടുക്കാനേ സാധിച്ചിട്ടുള്ളൂ. 6 റൺസിലായിരുന്നു ആതിഥേയരായ GTയുടെ വിജയം. പ്ലെയർ ഓഫ് the match അവരുടെ തമിഴ്നാട് ബാറ്ററായിട്ടുള്ള സായി സുദർശനാണ്. 39 പന്തിൽ 45 റൺസ് എടുത്തു. ടൈറ്റൻസിൻ്റെ ബാറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ സുദർശൻ 45, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 31, അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച രാഹുൽ തെവാട്ടെ 22 എന്നിങ്ങനെ അവരുടെ ടോപ്പ് സ്കോറർ. മുംബൈയുടെ ബൗളിങ്ങിൽ എന്നാൽ ശരിക്കും ഒരു പേസ് വിളയാട്ടം തന്നെയായിരുന്നു. ജസ്പ്രീത് ബുംറ, ഇന്ത്യയുടെ സ്വന്തം ലെജൻഡറി ഫാസ്റ്റ് ബൗളർ, 4 ഓവറിൽ 14 റൺസ് മാത്രമാണെങ്കിൽ 3 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ഒപ്പം ജെറാൾഡ് കോഴ്സി, പുതിയ സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ജെറാൾഡ് കോഴ്സി 4 ഓവറിൽ 27 റൺസ് വഴങ്ങി 2 വിക്കറ്റ് നേടിയപ്പോൾ പീയൂഷ് ചാവള 3 ഓവറിൽ 31 റൺസ് വഴങ്ങി 1 വിക്കറ്റ് നേടിയിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിൻ്റെ സ്കോർ കാർഡിലേക്ക് വരികയാണെങ്കിൽ നല്ല തുടക്കം തന്നെയായിരുന്നു രോഹിത് ശർമ്മ. അതോടൊപ്പം തന്നെ ഇഷാൻ കിഷൻ നേരത്തെ പുറത്തായെങ്കിലും രോഹിത് ശർമ്മ, നമൻ ധീർ, ഡെവാൾഡ് ബ്രൂയിസ് ചേർന്നവരുമായി നടത്തിയ നല്ലൊരു കൂട്ടുകെട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാന ഓവറുകളിൽ അത്രയ്ക്ക് റൺസ് കയറിയിട്ടില്ല. ഡെവാൾഡ് ബ്രൂയിസ് 46, രോഹിത് ശർമ്മ 43, തിലക് വർമ്മ 25 റൺസുകൾ എടുത്തിട്ടുണ്ട്. ഗുജറാത്തിന് വേണ്ടി സ്പെൻസർ ജോൺസൺ 2ഉം അസ്മത്തുള്ള ഒമർസായി, ഉമേഷ് യാദവ് എന്നിവരും 2 വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. അവസാന ഓവറിൽ 19 റൺസ് വേണ്ടിയിരിക്കെ ആദ്യ ബോൾ സിക്സറിനും രണ്ടാം ബോൾ ബൗണ്ടറിക്കും പറത്തിയെങ്കിലും 6 റൺസിന് പരാജയം നേരിടാനായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ സംഘത്തിൻ്റെ വിധി. എന്നിരുന്നാലും ഹാർദിക് ക്യാപ്റ്റനെ ഇറങ്ങിയ ആദ്യ മത്സരം തന്നെ തോറ്റുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഇനി അവരുടെ മുൻപോട്ടുള്ള പോക്ക് അല്ലെങ്കിൽ അടുത്ത മത്സരങ്ങളിലൊക്കെ അവരുടെ ഒരു കംബാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം.